റസാനത്തുൽ ഇൽമി മൻ കാനത്ത് തഖിലുഹു യംശി ബിഹാ ഖാലിഅൻ മിഖ്ദാറ അത്ഖാലി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം 50. ولا يغرنك ذا مال جلائله فيها لك النار إن لم يعرها الشكر فبينما المزن أمطارا يصب رما منه الصواعق لما يطفئها المطر. ولا يغرنك, തീർച്ചയായും നിന്നെ വഞ്ചിതനാക്കാതിരിക്കട്ടെ. ദാ മാലിൻ, ഓ സമ്പത്തുള്ളവനെ, ജലായിലുഹു, സമ്പത്തിന്റെ പ്രഭാതം അഥവാ ഉയർച്ച നിന്നെ വഞ്ചിതനാക്കാതിരിക്കട്ടെ. ഫിഹാ, ആ ഉയർച്ചയിലുണ്ട്, ലക്കന്നാർ, നിനക്ക് വിപത്തുണ്ട്. ഇല്ലം യഅറുഹാ, ആ ഉയർച്ചക്ക് എത്തിയിട്ടില്ലെങ്കിൽ, അശ്ശുക്റു, നന്ദി, ആ നന്ദി ആ ഉയർച്ചക്ക് എത്തിയിട്ടില്ലെങ്കിൽ നിനക്ക് വലിയ വിപത്തുണ്ട്. ഫബൈനമൽ മുസ്നു അംതാറൻ യസുബ്ബു റമാ മിൻഹു സ്സവായിഖ ലമ്മാ യുത്ഫിയൽ മത്വറു. ഫബൈനമൽ മുസ്നു, മേഘം, അംതാറൻ, മഴകളെ, യസുബ്ബു, ചൊരിക്കുന്നതിനിടയിൽ, റമാ, മേഘം എറിയും, മിൻഹു, ആ മേഘത്തിൽ നിന്ന്, അസ്സവായിഖ, ഇടിത്തീകളെ അഥവാ ഇടിമിന്നലുകളെ എറിയും, ലമ്മാ യുത്ഫിഹാ, ആ ഇടിത്തീയിനെ കെടുത്തുന്നില്ല, അൽമത്തറു, മഴ. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഓ മനുഷ്യ, നീ സാമ്പത്തികമായി ഉന്നതിയിലെത്തുമ്പോൾ അതുമൂലം വഞ്ചനയിൽ പെട്ടുപോകണ്ട. നീ അള്ളാഹുവിന് നന്ദി കാണിക്കാതിരിക്കുമ്പോൾ നിനക്ക് സമ്പത്ത് കൊണ്ട് വിപത്ത് വന്നേക്കാം. വിപത്തിനെ തടുക്കാൻ നിന്റെ സമ്പത്തിന് കഴിയില്ല. ശക്തമായ മഴ വർഷിക്കുമ്പോൾ അതിൽ നിന്ന് ഇടിത്തീ ഇങ്ങനെ വീഴുന്നത് കണ്ടിട്ടില്ലേ? മഴ അതിനെ കെടുത്തുന്നുമില്ലല്ലോ.
തീ അണക്കാൻ മഴക്ക് സാധിക്കുമെങ്കിലും മേഘത്തിൽ നിന്ന് ഇറങ്ങുന്ന ഇടിത്തീഴിനെ അണക്കാൻ മഴക്ക് കഴിയുന്നില്ല. സമ്പത്ത് മൂലം പലരുടെ എതിർപ്പിൽ നിന്നും രക്ഷ നേടാൻ കഴിയുമെങ്കിലും റബ്ബിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന വിപത്തിനെ തടയാൻ സമ്പത്തിന് കഴിയില്ല. സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ചവരെല്ലാം നശിച്ചു പോയിട്ടുണ്ട്. ഖാറൂനും ആ കൂട്ടത്തിൽ പെട്ടവരാണ്. ഇത്തരം ധിക്കാരികളെ ചരിത്രം ഇനിയും കാണാം. അങ്ങനെ സമ്പത്ത് കൂടുതൽ കൊടുത്ത് അള്ളാഹു അവരെ പരീക്ഷിച്ചിട്ടുണ്ട്.
അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തന്നതിൽ ബർക്കത്ത് ചെയ്യണം റഹ്മാനെ. നീ തന്നതിന് നിഅമത്തിന് ശുക്ർ ചെയ്യാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് നൽകണേ അല്ലാ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.